തൃശൂരിലെ മണ്ണുത്തി ദേശീയപാതയിൽ വൻ കവർച്ച. അല്ലസ് ബസ് ഉടമ എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ പക്കൽ നിന്നാണ് 75 ലക്ഷം രൂപ കവർന്നത്. ബംഗളൂരുവിൽ നിന്ന് ബസ് വിറ്റ പണവുമായി ബസ് ഇറങ്ങി ചായ കുടിക്കാനിറങ്ങിയ മുബാറക് ബാഗ് പുറത്തുവെച്ച് ശുചിമുറിയിലേക്ക് പോയതിനു പിന്നാലെയാണ് കവർച്ച നടന്നത്. ഇന്നോവ കാറിലെത്തിയ സംഘമാണ് കവർച്ച നടത്തിയത്. ഇന്നോവ കാറിനായി ദേശീയപാതയിൽ വ്യാപക തിരച്ചിൽ നടത്തുന്നതായി പോലീസ് അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ 4:30-യോടെയാണ് സംഭവം. മെഡിക്കൽ ഷോപ്പിന്റെ സൈഡിൽ പണമടങ്ങിയ ബാഗ് വെച്ചതിനു ശേഷം ശുചിമുറിയിലേക്ക് പോയ സമയത്ത് ഒരാൾ വന്ന് ബാഗ് എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. പെട്ടെന്ന് മുബാറക് ഓടിവന്ന് ഇയാളെ തടയുവാൻ ശ്രമിച്ചു. എന്നാൽ മുബാറക്കിനെ തള്ളിമാറ്റിയതിനു ശേഷം ഒരു ഇന്നോവ കാറിലേക്ക് ഇയാൾ കയറുകയാണുണ്ടായത്. എന്നാൽ സംഭവത്തിൽ സംശയമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കുഴൽപ്പണ സാധ്യതയടക്കം പോലീസ് തേടുന്നുമുണ്ട്. സ്ഥിരമായി കടയിൽ വരാറുള്ള ആളായിരുന്നു മുബാറക് എന്ന് ദൃക്സാക്ഷി വ്യക്തമാക്കി. ബാഗെടുത്തു കൊണ്ടുപോയത് മുബാറക്കിന്റെ ഡ്രൈവർ ആയിരിക്കുമെന്നാണ് അയാൾ കരുതിയത്. പിന്നീട് മുബാറക് ഇയാളെ തടഞ്ഞപ്പോഴാണ് കവർച്ചക്കാരനാണെന്ന് മനസ്സിലായത്. പിടികൂടാൻ ചെന്ന മുബാറക്കിനെയും തന്നെയും കാറിലെത്തിയവർ മർദ്ദിച്ചു. എന്തും ചെയ്ത് പണം തട്ടിയെടുക്കാൻ തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. പണം കവർന്ന കാർ എറണാകുളം ഭാഗത്തേക്ക് ഓടിച്ചുപോയി. തൊട്ടുപിന്നാലെ മുബാറക്കിന്റെ ബസ് വരുന്നുണ്ടായിരുന്നു. ബസ്സിൽ കയറി മുന്നോട്ട് പോയി തിരഞ്ഞെങ്കിലും കവർച്ചക്കാരെ കണ്ടെത്താനായില്ല. ദൃക്സാക്ഷിയായ CD medicals ഉടമ ബിജു പറഞ്ഞു. മുബാറക്കിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കവർച്ച നടന്നിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.